Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നുള്ളത്. Vertican സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ്. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസാണ്. സെയിം ലാർജും മീഡിയം അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Vertican സിൽക്കാണ്. ഇതിന്റെ ഷോള് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്നത് ഷോള് ഈ ഒരു സെയിം Vertican silk തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള ഐറ്റത്തിൽ മസ്ലിൻ്റെ ഷോളാണ്. അപ്പോൾ തലയിൽ നമ്മളിങ്ങനെ വെയർ ചെയ്യുമ്പോഴൊക്കെ കറക്റ്റായിട്ട് നിൽക്കണ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഡെയിലി നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. Vertican സിൽക്കിൻ്റെ 4Xലും 5Xലൊക്കെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വേണ്ടവർ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. 4Xലോ 5Xലൊക്കെ വേണ്ടവർ സ്ക്രീനിലുള്ള നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു ഐറ്റം മുന്നേ കൊടുത്തിട്ടുണ്ട്, റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എക്സൽ ഞാൻ നിവർത്തി കാണിക്കുന്നത്. സെയിം ലാർജും മീഡിയം അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മറൂൺ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നമ്മളിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലാർജ് സൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സൽ ആണ് അവൈലബിൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സൈസിൽ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. വേണ്ടവർ അങ്ങനെ പറഞ്ഞോ. സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക, എന്നിട്ട് ആ ഒരു സൈസിൽ നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.